ഹായ് അബു. ചോറ് വെച്ചാ?
ആ, മിസ്റ്റർ അബു, നമസ്തേ. ഊണ് കഴിച്ചു. നമ്മളിന്ന് കുറച്ച് ലേറ്റായി ലൈവിൽ വരാൻ. ഭക്ഷണം കഴിച്ചിട്ട് വന്ന്. എൻ്റെ
അതെയാ?
എന്ത്?
എന്റെ ജില്ലാന്ന്.
എന്തെന്ന്?
ആൻസർ.
ഏതിൻ്റെ?
ഒന്നിന്റെ.
ആ, അത് അല്ല, ക്വസ്റ്റ്യൻ വായിച്ചോ?
ഉം.
ഓ, അത് ആദ്യം തന്നെ വായിച്ചു. ആ.
അല്ല, അവരുടെ ജില്ല ഏത്?
അവര്
അതിന് ആൻസർ അല്ല അത്.
ആ.
ആ, ഹലോ. പിന്നെ അത് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല, ഏറ്റവും വലിയ ജില്ല ഏതാണെന്ന് ചോദ്യം.
കുസൃതി ചോദ്യല്ല.
കുസൃതിയല്ല, അത് GK കേട്ടാ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല അത് നിങ്ങളത് മലപ്പുറം ജില്ല അല്ലേ? മലപ്പുറം അല്ല ആൻസർ. ഏറ്റവും വലിയ ജില്ല.
ഓ, അതാ.
ഉണ്ടല്ലേ? Hi, hello.
ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ ആലോചിച്ച് പറഞ്ഞ് നോക്കിക്കോട്ടെ.
ഭക്ഷണം കഴിച്ചോ?
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല മലപ്പുറം. ഇത് ജനസംഖ്യയാണോ ജനസാന്ദ്രതയാണോ അതെന്തോ കൂടുതലുള്ള ജില്ല. ഹലോ, അപ്പോൾ ഉണ്ടല്ലോ ലൈവില്.
ഉണ്ട് ഉണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല അത്
രണ്ടാമത്തത് പറ.
മലപ്പുറം അല്ല കേട്ടാ.
രണ്ടാമത്തത് ആൻസർ അറിയോ അപ്പോ? മൂന്നാമത്തത് കുസൃതി ചോദ്യമാണ്.
രണ്ടാമത്തെ എന്താണ്? ഏറ്റവും വലിയ കണ്ണുകളുള്ള പക്ഷി അല്ലേ?
ഉം.
ഏറ്റവും വലിയ കണ്ണുകളുള്ള പക്ഷി.
മൂന്നാമത്തത് കുസൃതി ചോദ്യം, GK അല്ല.
ആരും കൂട്ടാത്ത കരി.
മൂന്നാമത്തത് അറിയോ അബു?
ഒരാളെ ഉള്ളൂ ലൈവിൽ വന്നിട്ട്. അപ്പോൾ ഏറ്റവും വലിയ ജില്ലയാണ് ചോദിക്കുന്നത്, വലിയ ജില്ല.
അബു പോയാന്ന്.
ഉണ്ടല്ലോ. ഏറ്റവും വലിയ കണ്ണുകളുള്ള പക്ഷി, പിന്നെ ആരും കൂട്ടാത്ത കരി.
അത് ഇത് കുസൃതി ചോദ്യം, ആരും കൂട്ടാത്ത കറി.
Hi, hello.
ആ, ആരും കൂട്ടാത്ത കറി.
ഹലോ, GK questions ഉണ്ട് സ്ക്രീനിൽ കാണുന്നുണ്ടോ? വായിച്ചതിൻ്റെ ആൻസർ അറിയാമോ? ഇന്നലെ GK questions വേണമെന്ന് പറഞ്ഞിരുന്നു.
മൂന്നാമത്തത് കുസൃതി ചോദ്യമാണ്, GK അല്ല.
ഒന്നാമത്തത് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? രണ്ടാമത്തത് ഏറ്റവും വലിയ കണ്ണുകളുള്ള പക്ഷി.
പക്ഷി ഏതാണ്? മഴ വന്നു ഇവിടെ.
മഴ പെയ്യാൻ തുടങ്ങി. അവിടെ മഴയുണ്ടോ അബു?
അബുണ്ടാ?
ഒരാൾ പോയി. ആരാണ് ലൈവിലുള്ളത്?
മെസ്സേജ് അയക്കൂ.
മെസ്സേജ് അയക്കൂ. ഈ സ്ക്രീനിൽ കാണുന്ന ചോദ്യത്തിൻ്റെ ആൻസർ അറിയാമോ? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്?
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. മൂന്നാമത്തത് അറിയാമോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അറിയുമോ? കുസൃതി ചോദ്യം.
ഹലോ, ഹായ്, ഹലോ, ആരാ ലൈവിൽ വന്ന്? മെല്ലാണ്.
ആ, ഹായ്. എവിടെ പോയിരുന്നു?
ആ, മിസ്റ്റർ അബു, ഹായ്.
ഭക്ഷണം കഴിച്ചോ?
ഇവിടെ മെല്ലെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ആൻസർ പറഞ്ഞിട്ടില്ല കേട്ടാ.
അറിയോ അബു?
മലപ്പുറമല്ല.
ആ, ചോറ് തിന്നു. ആ, എന്താണ് സ്പെഷ്യൽ?
ചോറ് തിന്നിട്ട് വന്നു.
ഇത് പയറ് കഞ്ഞിയും ചമ്മന്തിയും. ഇടുക്കി അല്ല.
അല്ല, അതിനൊക്കെ ഓരോ ഇതുണ്ട്, ജനസാന്ദ്രത അങ്ങനെയല്ല ഉള്ള ഇത് ഏറ്റവും വലിയ ജില്ലയാണ് ചോദിക്കുന്നത്.
ഏറ്റവും വലിയ ജില്ല.
ഇടുക്കിയല്ല. ഒരാൾ പോയി.
പാലക്കാട്.
ആര്? ആ, പാലക്കാടാണ് കറക്റ്റ്. ഇതാരാണ് പറഞ്ഞത്?
അബു തന്നെ.
അബുവോ? അത് കറക്റ്റാ, പാലക്കാടാണ്.
പാലക്കാടാണ്.
യെസ്.
രണ്ടാമത്തെ ചോദ്യം.
ആദ്യത്തെ ആൻസർ വന്നു, പാലക്കാട് കറക്റ്റ് ആൻസർ. രണ്ടാമത്തത് എന്താണ്? ഏറ്റവും വലിയ കണ്ണുകളുള്ള പക്ഷി. മൂന്നാമത്തത് ആരും കൂട്ടാത്ത കറി. അതൊരു GK അല്ല, ഒരു കുസൃതി ചോദ്യമാണ്.
ആരും കൂട്ടാത്ത കറി, അത് കുസൃതി ചോദ്യം. മറ്റേ രണ്ട് GK ആണ്.
നമ്മളും ചോറ് കഴിച്ചിട്ട് വന്നതാ.
കണവ, കണവ അല്ല.
എവിടെ? കണ്ണവ. അത് ഏതിൻ്റെ, ഏത് ചോദ്യത്തിൻ്റെ ആൻസർ എന്നത്?
അല്ല, അത് രണ്ടിൻ്റെതാ അല്ല.
ഏറ്റവും വലിയ കണ്ണുകളുള്ള പക്ഷിയാ, അതിൻ്റെ ആൻസറാ?
ആ, ഒട്ടക പക്ഷി.
ആ, അതാണ്.
കറക്റ്റ്.
കറക്റ്റാ.
ആ.
ഒട്ടക പക്ഷി, ഓസ്ട്രിച്ച് അല്ലേ?
ആ, ഓസ്ട്രിച്ച്.
ഒട്ടക പക്ഷി.
അത് കറക്റ്റാണ്. മൂന്നാമത്തത് അത് കുസൃതി ചോദ്യം, GK അല്ല.
യെസ്. ആ, അത് ശരിയാണ്. അത് മൂന്നാമത്തതിൻ്റെ ആൻസർ അല്ലേ? ഉം.
മൂന്നാമത്തെ ചോദ്യം കുസൃതി ചോദ്യം.
ആ, അല്ല, രണ്ടാമത്തതിൻ്റെ ആൻസർ ഇപ്പം പറഞ്ഞത് ഒട്ടക പക്ഷി.
ഒട്ടക പക്ഷി. മൂന്നാമത്തത്
മൂന്നാമത്തത് ആരും കൂട്ടാത്ത കറി.
അത് കുസൃതി ചോദ്യം. ആരും കൂട്ടാത്ത കറി.
ആ, ഹായ്, ഹലോ.
ആൻസർ അറിയുന്നവർ.
ഇന്നലെ GK questions വേണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്ന് കുറച്ച് GK questions ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യത്തേത് കേരളത്തിലെ ഏറ്റവും വലുതില്ല, അതിൻ്റെ ആൻസർ പറഞ്ഞു ഇപ്പോൾ, പാലക്കാട്. രണ്ടാമത്തത് ഏറ്റവും വലിയ കണ്ണുകളുള്ള പക്ഷി, അതിൻ്റെ ആൻസറും പറഞ്ഞു,
ഒട്ട
ഒട്ടകപക്ഷി, ഓസ്ട്രിച്ച്. മൂന്നാമത്തത് ഒരു കുസൃതി ചോദ്യം പോലെയാണ്, ആരും കൂട്ടാത്ത കരി.
മൂന്നാമത്തത് അറിയോ? മൂന്നാമത്തെ.
ആൻസർ അറിയാമോ? ഹായ്, ഹലോ, ആരാണത്? ആൻസർ അറിയുന്നവർ പറഞ്ഞോളൂ. ഇപ്പൊ മിസ്റ്റർ അബു മാത്രം പറഞ്ഞത്.
അബു. മൂന്നാമത്തെ ചോദ്യം.
ഹായ്, ഹലോ, ആരല്ലോ ലൈവിലുണ്ടല്ലോ, ആരാണ്? പേര് പറയൂ, സ്ഥലം പറയൂ.
ചോറ് കഴിച്ചാ? പേര് പറയൂ. ആൻസർ അല്ലെ, ആൻസർ പറഞ്ഞില്ലെങ്കിൽ വേണ്ട. ആരാണ്?
ഹായ്, ഹലോ, ഇവിടെ കുറച്ച് മഴ പെയ്യുന്നുണ്ട്, കാസർഗോഡ്.
അബു, അവിടെ മഴയുണ്ടാ?
മലപ്പുറത്ത് മഴയുണ്ടാ? പകൽ ഇവിടെ നല്ല കാലാവസ്ഥയായിരുന്നു, ഇപ്പം ചെറിയ മഴ പെയ്യുന്നുണ്ട്.
ആ, കാസർഗോഡ് അല്ല, അതെന്താ?
ആ, അതെ. അത് വ്ളോഗ്സാ.
ആ, റഫ്ലോക്സ്.
കാസർഗോഡ്, അവർ കാസർഗോഡാ?
കാസർഗോഡാ നിങ്ങൾ?
അറിയാ, വ്ളോഗ്സ്.
കാസർഗോഡ് എന്താണ്?
സ്ഥലമാണോ?
നിങ്ങളുടെ സ്ഥലമാണ്. അല്ല, ഇതിന്റെ ഏതെങ്കിലും ആൻസർ പറഞ്ഞതാണ്?
നമ്മളെ സ്ഥലം കാസർഗോഡാണ്.
ഞങ്ങളുടെ സ്ഥലം കാസർഗോഡാ. RAF vlogs റഹോ.
റഫാലോക്സ് റഫ്ലോ.
Hi, hello. ഞങ്ങളിതിൽ സ്ക്രീനിൽ മൂന്നാല് ചോദ്യമുണ്ട്, GK questions. അതിന്റെ രണ്ടിന്റെ ആൻസർ പറഞ്ഞു.
മൂന്നാമത്തെ ആൻസർ അറിയോ?
ആദ്യത്തെ പാലക്കാട് ജില്ല പറഞ്ഞു, പിന്നെ രണ്ടാമത്തേത് ഒട്ടകപക്ഷി ആൻസർ പറഞ്ഞു. മൂന്നാമത്തെ ചോദ്യമുണ്ട്, അതൊരു കുസൃതി ചോദ്യമാണ്. ആരും കൂട്ടാത്ത കറി. റാഫ റാഫ എന്തെന്നത്?
വ്ലോഗ്സ് ചാനലുണ്ടല്ലേ? പോയാണ്.
ഒരാളേ ഉള്ളൂ. ഇത് അബുവാണ് അടുത്ത് അല്ലേ? ഇപ്പം അബുവാണ് ലൈവിലല്ലേ?
ആണെങ്കിൽ എസ് അടിക്ക്.
വ്ളോഗ്സ് കാസർഗോഡ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്, മനസ്സിലായിട്ടില്ല.
ആണ്.
അല്ല.
അത് കാസർഗോഡ്.
അല്ല, സ്ഥലം ചോദിച്ചതല്ലേ, അപ്പൊ കാസർഗോഡ് എന്ന് പറഞ്ഞായിരിക്കും. നമ്മളും കാസർഗോഡ് തന്നെ.
എല്ലാവരും പോയാ? അബുവും പോയാ? ആ.
അബു പോയി.
അബു ഗൂഗിളിൽ സെർച്ച് ആക്കാൻ പോയിട്ടുണ്ടോ?
അബു ചോറ്
ഉം.
അബു ഗൂഗിളിൽ സെർച്ച് ആക്കാൻ പോയിട്ടുണ്ട്.
അല്ല, അബു ചോറെല്ലാം കഴിച്ചിട്ടായി.
ചോറ് തിന്നിട്ട് വന്നതാ. ഒരാൾ വന്നു. ആരാ വന്നേ?
ആയി.
ലൈവിൽ ആരാ ഉള്ളേ? Hi, hello.
Abu ആണോ? ആണെങ്കിൽ എസ് അടിക്കേ.
അബു ആണോ ലൈവില്?
മിണ്ടുന്നില്ല, മെസ്സേജ് വരുന്നില്ലേ?
ആരും മിണ്ടുന്നില്ലല്ലോ. ഹായ്. ലൈവിൽ ആരാണുള്ളത്? എവിടുന്നാ? എവിടുന്നാണ് പറയൂ, പേരെന്താണ്?
മൂന്നാമത്തത് ചോദ്യമാണ്.
ആ സ്ക്രീനിൽ കാണുന്ന ചോദ്യം ഉണ്ടല്ലോ, ഒന്ന് രണ്ടിന് ആൻസർ പറഞ്ഞു. ഇനി മൂന്നാമത്തെ ഇപ്പം ആരും പറഞ്ഞില്ല. ആരും കൂട്ടാത്ത കറി. ഇതൊരു GK അല്ല, അതൊരു കുസൃതി ചോദ്യമാണ്.
ആരും കൂട്ടാത്ത കറി എന്താണ്?
ഹായ്, ഹലോ. ഇറാഫ് വ്ളോഗ്സ് അവർ നേരത്തെ വന്നു, ഇപ്പം അവരുണ്ടോ ലൈവിൽ? പോയോ?
അവര് പോയി.
ചാനൽ പരിപാടിയൊക്കെ ഉണ്ടോ?
ഒരാളേ ഉള്ളൂ. ആരാണ് ലൈവിൽ? ലൈവിൽ ആരാണുള്ളത്?
ആൻസർ അറിയോ?
മിസ്റ്റർ അബു ഉണ്ടോ?
ചോദ്യം കാണുന്നുണ്ടോ?
സ്ക്രീനിലുള്ള ഒരു ചോദ്യം കൂടി ഉണ്ട് ആൻസർ പറയാൻ. ആരും കൂട്ടാത്ത കറി. അതൊരു കുസൃതി ചോദ്യമാണ്. അബുനെ കാണുന്നില്ല, ഒന്നും മുണ്ടുന്നില്ല.
ആൻസർ അറിയോ?
ഭദ്രനെ.
ചോറ് കഴിച്ചോ?
ചോറ് കഴിക്കാൻ പോയോ? ചോറ് കഴിച്ചു അല്ലേ? അബു കഴിച്ചു. ആ, 5 വൈബ്സ്. അതായത് മുണ്ടാനിരി.
Five ആ, ആലോചിക്കാം.
ആലോചിക്കട്ടെ. ഓക്കെ ഓക്കെ, ആലോചിക്കൂ.
ആലോചിക്കും, ആലോചിച്ച് പറഞ്ഞാൽ മതി. കുസൃതി ചോദ്യം അത് മൂന്നാമത്തത്. എല്ലാം പതിയെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. എവിടെ നാട്?
5S.
ചാനലുണ്ടല്ലേ?
ആലോചിച്ച് പറഞ്ഞാൽ മതി. ഒന്നിന്റെ രണ്ടിന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ആൻസർ അറിയാമോ? ആരും കൂട്ടാത്ത കറി. അതൊരു കുസൃതി ചോദ്യം ആണ്. എന്നാലും അത് ഏത് കറി? എന്നാലും അത് ഏത് കറി എന്നാണ്. അത് കറി, അതിനൊരു ആൻസർ, ആരും കൂട്ടാത്ത കറി. 5S വൈബ്സാ.
ചാനലിന്റെ പേര്, ചാനലിന്റെ.
ചാനലാ, ചാനലിന്റെ പേരാണത്. 5S vibes. ആലോചിക്കൂ, ആലോചിച്ച് പറഞ്ഞാൽ മതി. ചാനലൊന്നുമില്ല, ചുമ്മാ ഒരു പേര്. ആ, അത് ശരി. ആ, ഓക്കെ ഓക്കെ. എവിടെയാണ് സ്ഥലം? സ്ഥലം എവിടെയാണ്? നമ്മൾ കാസർഗോഡാ.
പേര് വെച്ചത് കൊണ്ട് നമ്മ വിചാരിച്ചു ചാനലുണ്ടെന്ന്.
നിങ്ങൾ പേര് വെച്ചു ഫൈവ് എസ് വൈബ്സ് എന്ത് കണ്ടു? ആൻസർ കിട്ടിയില്ല.
ആൻസർ അത് കുസൃതി ചോദ്യമാണ്.
എന്തോ പോലെ. ആ, അത് ശരിയാ, ഒന്നും ഇതാവുന്നില്ല അല്ലേ?
ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ് ഇന്ന് സ്പെഷ്യൽ?
എനിക്കിനി ആൻസർ കിട്ടിയില്ലേ എന്തോ പോലെ.
സ്ഥലം കോട്ടയം.
ആ, കോട്ടയത്താണല്ലേ? ഓക്കെ.
കോട്ടയത്താണോ?
ആ, ഇവിടുന്ന് കുറേ ദൂരമായി കാസർഗോഡ്.
ആ ആ. ഉം, ഉം.
നമ്മൾ കാസർഗോഡാ.
മഴയുണ്ടോ അവിടെ കോട്ടയത്ത്?
അവിടേക്ക് ഇപ്പോൾ മഴ കുറവാന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ മഴ ഇവിടെ കുറവാ കാസർഗോഡ്. കോട്ടയം. ആൻസർ കിട്ടിയില്ല എന്തോ പോലെ. ആ, അത് ശരിയാണ് ആൻസർ. അത് പിന്നീട് നോക്കാം, പറയാം. കുറഞ്ഞു മഴ. ആ, മഴ കുറഞ്ഞു അല്ലേ?
ആ, കുറഞ്ഞു. ആ, ഇവിടെയും
യെസ്. ഇവിടെ കുറവാന്ന്, ഇപ്പോൾ കുറവാ. ആദ്യം മുതൽക്കേ നല്ല മഴയായിരുന്നു കാസർഗോഡ്. പിന്നീട് നിങ്ങൾ ആ ഭാഗത്ത് കുറച്ച് കൂടി.
അതെ.
ഇപ്പം കുറഞ്ഞിട്ടുണ്ട്.
സ്ക്രീനിൽ കാണുന്നവർ ആൻസർ അറിഞ്ഞ മെസ്സേജ് ഇടൂ.
ഇതിപ്പോൾ ആ, കുറഞ്ഞു. അത് അറിയുന്നവർ ആൻസർ പറഞ്ഞോളൂ. മൂന്നാമത്തേൻ്റെ ആരും കൂട്ടാത്ത കറി.
26 പേരുണ്ടല്ലോ.
ആ.
ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ.
ഫോട്ടോയിലുള്ള കറിയാണോ അത്? ഫോട്ടോ
അല്ല അല്ല.
ഫോട്ടോയിലുള്ള കറി, ഫോട്ടോയിലുള്ള കറിയാണോ?
ഏത്?
ഇതല്ല.
അല്ല.
ഒരു കറിയുണ്ട്, നിങ്ങളുടെ അവിടെ പോയിട്ടെല്ലാം വാങ്ങാനുള്ളതാണ്.
ക്ലൂ, ചെറിയ ക്ലൂ അത്.
ചെറിയൊരു ക്ലൂ ആണ് കേട്ടോ. നിങ്ങൾ അവിടെ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ വാങ്ങാറുണ്ട്.
ഉം. പ്രവീൺ പ്രസാദ്.
പ്രവീൺ പ്രസാദ്. ശ്രീ പച്ചക്കറി അതല്ല കേട്ടാ. ശ്രീ പച്ചക്കറി അല്ല.
ಅದಕ್ಕಿಂತ ಮೇಲೆ ಎಂತ?
വെളിച്ചക്കറി അല്ല.
ഗ്രെഗറി.
ക്രേജറിയ.
ഏത് പ്രവീണ? ആ, ഗ്രിഗോറി.
അല്ല.
അല്ല കേട്ടാ, പ്രവീൺ പ്രസാദ് ഗ്രിഗോറി അല്ല.
ശ്രീ.
ഈ പച്ചക്കറി അല്ല, കറിയൊക്കെ ഉണ്ട്. വളിച്ച കറിയല്ല, ഫൈവ് വൈബ്സ് അല്ല.
ശ്രീ ശ്രീ.
എല്ലാം ആലോചിച്ച് പറഞ്ഞോളൂ. നിങ്ങളൊക്കെ ഡെയിലി നിങ്ങൾക്ക് ഡെയിലി പോകുന്നുണ്ട് അടുത്തേക്ക്.
കുസൃതി ചോദ്യമാണ് കേട്ടാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് വാങ്ങും.
ഉം.
Mister Abu, yes, bakery bakery bakery.
വാങ്ങാൻ വേണ്ടി. Abu എവിടെ പോയിട്ടുണ്ടായിരുന്നു?
കുറേ കാലം കാണാത്ത ബേക്കറിയാണ് കറക്റ്റ് ആൻസർ കേട്ടാ. ഫൈവ് വൈബ്സ് പിന്നെ ശ്രീ ഇവർ പ്രവീൺ പ്രസാദ്, അതിൻ്റെ ആൻസർ ബേക്കറിയാണ്. നമ്മളൊക്കെ പോയിട്ട് വാങ്ങുന്ന ചോദ്യമാണ്.
അത് കുസൃതി ചോദ്യാണ്.
ആരും കൂട്ടാത്ത കാര്യം ബേക്കറി.
ആ.
കടയിൽ പോയി വാങ്ങുമോ?
ഓ.
ആ, ഫൈവ് വൈബ്സ് അല്ലേ? കടയിൽ പോയി വാങ്ങും, അത് ബേക്കറിയാണ് എൻ്റെ ആൻസർ.
ആ, കുസൃതി ചോദ്യമാണ് അത്.
ഞാനറിയത്തില്ല.
അതിന്റെ ആൻസറായി. ഇനി കുറച്ച് ചോദ്യം ചോദിക്കാം. എവിടുന്നാണ് ഇതെല്ലാം? വേറെയൊക്കെ ആരുടെ പേര് പറഞ്ഞോളൂ, സ്ഥലം പറഞ്ഞോളൂ. ലൈവിലുള്ളവർ പേര് സ്ഥലമൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ നമുക്ക് അതിന് പറയാം, നോക്കാമല്ലോ. Hi, hello.
Abu ചിരിക്കുന്നുണ്ട്.
അബു, എന്ത് ചോദ്യം വേണ? ഫൈവ് വെബ്സ് സുധി കോട്ടയം.
എന്താ അബു ചിരിക്കുന്നേ? ആ, കോട്ടയം.
ആ, അത് ഫൈവ് വെബ്സിന് അവരാ.
ഉം.
ആ, പേര് സുധി അല്ലേ? ഓക്കെ.
ആ ആ ആ.
ആ, സുലഭ. Next question please.
Next question please.
അതെ, പറയാ, ഞാൻ പറയാ ഇപ്പോൾ. ഞാനാദ്യം ഒരു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പ്ലീസ്. ചോദ്യം ചോദിക്കണ.
മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയപ്പെടുന്ന ജീവി ഏതാണ്? അറിയോ?
ആ, അതൊരു നല്ല ചോദ്യമാണ്.
മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാൻ പറ്റുന്ന ജീവി ഏതാണ്?
മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാൻ പറ്റുന്ന ജീവി.
അറിയോ?
ആ ജീവിക്ക് അറിയാൻ പറ്റുമല്ലോ.
ഉം.
സുധി കോട്ടയം അറിയാമോ? അബു, വരാനുണ്ട്, പറഞ്ഞോളൂ. മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാവുന്ന, അല്ല, എന്ത് ചോദ്യം?
അറിയാൻ പറ്റുന്നത്
ആ, അറിയാൻ പറ്റുന്ന ജീവി.
ഏതാണ്?
ആനയാണോ? അല്ല, ആനയല്ല കേട്ടാ. അല്ലേ? ആനയല്ല,
എന്ത് ചെയ്യുന്നു സുധി കോട്ടയം?
ആനയല്ല കേട്ടാ.
മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ജീവി ഏതാണ്?
ആ ജീവിക്ക് അറിയാനോ അറിയാനോ കൊല്ലുന്നു,
എന്താ ക്വസ്റ്റ്യൻ എന്നാ? മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന
ചവിട്ടി കൊല്ലാൻ വരുമ്പോ.
ഞാൻ സ്റ്റുഡൻ്റാണ്.
ജീവി.
ആ, സ്റ്റുഡൻ്റ് ആണോ?
സ്റ്റുഡന്റ് ആണോ? ആ ആ ആ.
ഓ, അത് ശരി. അത് ആ.
ഉം.
എവിടെ പഠിക്കുന്നേ? സ്റ്റുഡൻറ്റ് മീൻസ് ഏത് കോളേജാണോ? സ്റ്റുഡൻറ്റ് കോളേജാണോ അല്ല വേറെ എന്തെങ്കിലും?
സുധി അല്ല,
ഏതാ?
സുധി കോട്ടയം എന്നല്ലേ പറഞ്ഞേ?
സുധി കോട്ടയം.
ഉം.
എന്താ ക്വസ്റ്റ്യൻ? ആ, സ്റ്റുഡൻ്റ് ആണോ? അതല്ലേ, എവിടെ പഠിക്കുന്നു?
ആ, കോളേജിൽ പഠിക്കുന്നത്.
ആ, കോളേജിലാ.
ഉം.
കോളേജ്.
ആ, യെസ് യെസ്, കോളേജിലാണ് അല്ലേ?
ഉം.
ഏതാണ്, ഡിഗ്രിക്കാണോ അല്ല വേറെ ഏതാ, ബി ടെക്? ആ, ചോദ്യം ഏതാണെന്ന് പറയൂ, ഒന്ന് ചോദ്യം പറയാം.
ഉം. മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന
ഡിപ്ലോമ അല്ലേ? Okay okay. ഏത് diploma subject? Electrical, electronics, civil അല്ലേ?
സിവിൽ.
ഓക്കെ ഓക്കെ, നല്ലതാ, നല്ല ചോയ്സാണ് സിവിൽ.
ഉം. ഉം.
യെസ്.
പിന്നെ ഇപ്പോൾ ഒരു ചോദ്യം, മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാവുന്ന ജീവി ഏതാണ്?
കഴിയുന്ന ജീവി. അറിയാൻ കഴിയുന്ന ജീവി ഏതാണ്? മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ജീവി.
ആ, ഇത് കുസൃതി ചോദ്യമാണോ? കുസൃതി ചോദ്യമാണോ അത്?
അതെ.
ആണല്ലോ, കുസൃതി ചോദ്യം. ആലോചിക്കുക. ഓക്കെ, ആലോചിച്ചോളൂ.
ആലോചിച്ചോളൂ.
അത് ഇന്നലെ കുറച്ച് ഇത് GK questions പറയണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് ഇതാക്കി.
GK ഉണ്ട് കുറച്ച്.
അബു.
കുസൃതി.
ഇത് കുസൃതി ചോദ്യം. അബു, അത് കുസൃതി ചോദ്യം പോലെ ഉണ്ടല്ലേ? നമ്മൾ GK അല്ലാണ്, GK അല്ലാണ് ചോദ്യം അല്ലേ? ആലോചിച്ച് പറഞ്ഞാൽ മതി. പിന്നെ അതങ്ങനെ ആ ചോദ്യം. വേറെ ചോദ്യം പറയണോ?
പറഞ്ഞോളൂ. ഇതല്ലെങ്കിൽ അത് പറയുമല്ലോ.
ഒരു ചോദ്യം കൂടി പറയട്ടെ. അങ്ങനെ ഒരു ജീവി ശരിക്കും ഉണ്ടോ?
കുസൃതിയാണ്.
ഉണ്ട് കേട്ടാ, നമുക്ക് അങ്ങനെ ഉണ്ട്.
സാധാരണ അങ്ങനെ പറയാറുണ്ട് അല്ലേ?
ഉണ്ട്, ഒരു ജീവി ഉണ്ട് കേട്ടാ. ആര് സുധി?
പോയി, രണ്ടാള് പോയാ.
പോയാ? നീ എന്ത് ഇതെന്ത് കാക്ക എന്തിന്റെ ഒരു ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഇതിന്റെ ആൻസർ കാക്ക അല്ല കേട്ടാ.
കാക്ക അല്ല, ഇതിന്റെ ആൻസർ കാക്ക.
കാക്ക അല്ല, ഒരു ജീവി ഉണ്ട് അങ്ങനെ.
പ്രാവ്, നായ.
ഓപ്ഷൻ പറയണോ?
ഓപ്ഷൻ പറയാം.
ഓപ്ഷൻ പറഞ്ഞോളൂ.
മൂങ്ങ, പ്രാവ്, നായ, തത്ത.
തത്ത. നായ, പ്രാവ്, തത്ത, മൂങ്ങ. ഓപ്ഷൻ പറഞ്ഞു, ഇപ്പോൾ നാല് ഓപ്ഷൻ പറഞ്ഞു.
പ്രാവ്, തത്ത, നായ, മൂങ്ങ.
അബു ഉണ്ടോ? സുധി, മിസ്റ്റർ അബു?
നായല്ല.
നായല്ല, നായ അബു. സുധിക്കറിയാമോ? സുധി?
മൂങ്ങ, മൂങ്ങ.
ആ, മൂങ്ങാണ്, മൂങ്ങാണ്. ആ, മൂങ്ങ ഇത് കേട്ടാ. അപ്പൊ ശരിയാണ് ആൻസർ. നായല്ല, കാക്ക അല്ല.
മൂങ്ങ പറയും.
മൂങ്ങ.
അപ്പോൾ ഞാനൊരു അടുത്ത ഒരു സിമ്പിൾ ഒരു ചോദ്യം കൂടി. അതേതാണ്? അതെന്താ കാരണം?
അതൊന്നും അറിയില്ല, അങ്ങനെ പറയൂ.
കാരണം ശരിക്കും മൂങ്ങക്ക് അറിയോ?
അത് കരയുന്നെന്ന്.
അറിയാലോ. അതിന്റെ ആൻസർ ഏതാണ്? മൂങ്ങ എന്ന് പറയുന്നു. കുസൃതി ചോദ്യമാണ്? അല്ലല്ലോ, അല്ല അല്ല, കുസൃതി ചോദ്യമല്ല.
അങ്ങനെയെന്ന് പറയൂ.
ഞാനൊന്ന് വേറെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
പിന്നെ ഒന്നും അറിയില്ല അല്ലേ?
ഇതൊരു GK question ആണ്, അറിയാമോ എന്ന് നോക്കിക്കോളൂ കേട്ടോ. വെള്ളം കുടിച്ചാൽ ഉടൻ മരിക്കുന്ന ഒരു ജീവിയുണ്ട്, അത് ഏതാണെന്ന് അറിയാമോ? വെള്ളം കുടിച്ചാൽ ഉടൻ മരിക്കുന്ന ജീവി.
വെള്ളം കുടിച്ചാൽ.
അതല്ലേ നീ ചോദിച്ചതാണോ? അതല്ല ഞാൻ ചോദിച്ചതാണ്. അതല്ല, അതല്ലേ ഞാൻ ചോദിച്ചത് ആണോ എന്ന്. ഏതാണ്?
അതല്ലേ ഞാൻ ചോദിച്ചതാണോ നമ്മത്തെ ഞങ്ങളോട് പറയുന്നേ, അതല്ലേ ഞാൻ ചോദിച്ചതാണോ എന്ന്.
ഉം, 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 ഉം. ആ, വലിയ ജീവി ആണോ?
വലിയ ജീവി.
ഏതിപ്പോ ഞാൻ ചോദിച്ചത് വെച്ചാ ഇത് ഏതിപ്പോ ഞാൻ വെള്ളം കുടിച്ചാലുടൻ മരിക്കുന്ന ജീവി അല്ലേ? അല്ല, വലിയ ഇതൊന്നുമല്ല.
ഓപ്ഷൻസ് വേണോ?
ഓപ്ഷൻസ് പറയണോ? ഓപ്ഷൻസ് നോക്കട്ടെ.
ഇത് GK questions ആണ്. വെള്ളം കുടിച്ചാൽ ഉടൻ മരിക്കുന്ന ജീവി.
വെള്ളം കുടിച്ചാൽ ഉടൻ മരി.